വീണ്ടും ആഞ്ഞടിക്കാൻ ജയൻ തരംഗം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുന്ന കാര്യം പരിഗണിക്കുക. വീണ്ടും ആഞ്ഞടിക്കാൻ ജയൻ തരംഗം. ജയൻ എന്ന ആക്ഷൻ താരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മികച്ച നടൻ കൂടിയായ അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് നമ്മൾ പറയുന്ന പല കഥാപാത്രങ്ങളും അദ്ദേഹം നിഷ്പ്രയാസം ചെയ്തേക്കുമായിരുന്നു. കാരണം സ്ഥിരം ടിപ്പിക്കൽ കഥാപാത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ചില വേഷങ്ങളിൽ കരാർ ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തെ കാലയവനികയ്ക്കുള്ളിലേക്ക് അയച്ച ആ സംഭവം അഥവാ ആ ഹെലികോപ്റ്റർ അപകടം നടന്നത്. ജയൻ സാറിനെ കുറിച്ചുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ജയൻ സാറിനെ കുറിച്ചുള്ള ജയൻ സ്പെഷ്യൽ വീഡിയോയ്ക്ക് എന്നും നിങ്ങളുടെ വലിയ സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് ആദ്യം. വീണ്ടും ആഞ്ഞടിക്കാനെത്തുന്ന ജയൻ തരംഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പറഞ്ഞു വരുന്നത് എക്കാലത്തെയും ആക്ഷൻ താരമായ ജയനെക്കുറിച്ചാണ്. ജയൻ എന്ന താരം നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് വളർന്നു എന്ന് നമ്മൾ പോലും അറിയുന്നതിന് മുമ്പേ ഒരുപക്ഷെ മറ്റു നാട്ടുകാർ, മറ്റു ഭാഷക്കാർ അദ്ദേഹത്തെ റാഞ്ചിയെടുക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ കാലം അതിന് അനുവദിച്ചില്ല. അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ Super Star നമ്മളാരും പ്രതീക്ഷിക്കുന്നതിന് മുമ്പേ ജയൻ സാറായി മാറുമായിരുന്നു. രജനീകാന്തിനേക്കാൾ മുകളിലേക്ക് ഒരു താരപരിവേഷമായി അദ്ദേഹം നടന്നെടുക്കുകയും ചെയ്യുമായിരുന്നു. കാരണം അത്തരത്തിൽ കത്തി നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ മരണം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സംഭവിക്കുന്നത്. വീണ്ടും ഒരു ജയൻ തരംഗം എത്തുകയാണ്. മലയാള സിനിമയിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജയൻ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം Sarapanjaram ഏപ്രിൽ ഇരുപത്തഞ്ചിന് കേരളമൊട്ടാകെ ഫോർ കെ മികവിൽ റീ റിലീസ് ചെയ്യപ്പെടുകയാണ്. റീ റിലീസുകളുടെ കാലമാണ് ഇതെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. പറയാതെ തന്നെ നിങ്ങളെല്ലാവരും പഴയ കാലത്തെ ഒരുപാട് ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുക കൂടി ചെയ്തിരിക്കാം. പ്രത്യേകിച്ച് ജയനെ സ്നേഹിക്കുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ മികച്ച സിനിമകൾ വരുന്നുണ്ട് എന്നുള്ള വലിയ വാർത്തകൾ റീ റിലീസ് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കേട്ടിരുന്നു. അങ്ങനെ ആ സംഭവം നടക്കാൻ പോവുകയാണ്. നാൽപ്പത്തഞ്ച് നീണ്ട വർഷങ്ങൾക്ക് ശേഷം തിരശീലകളെ ഭ്രമിപ്പിക്കാൻ പഴയ അതേ ജയൻ, ശരപഞ്ജരത്തിലെ ജയൻ, വില്ലനും നായകനുമായി നമ്മളെ ഞെട്ടിച്ച, അങ്ങനെ വന്ന് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് മലയാളികളുടെ ഹൃദയം കവർന്ന ആ വില്ലൻ കഥാപാത്രം വീണ്ടും എത്തുകയാണ്. ശരപഞ്ജരത്തിന്റെ റീ റിലീസോട് കൂടി തന്നെ മറ്റൊരു ചിത്രം കൂടി പിന്നാലെ വരുന്നുണ്ടെന്നറിയുന്നു. മീൻ എന്ന ചിത്രമാണത്. ഏതായാലും Sarapanjaram ഏപ്രിൽ ഇരുപത്തഞ്ചിന് കേരളമൊട്ടാകെ ഫോർ കെ മികവിൽ റീ റിലീസ് ചെയ്യപ്പെടുമ്പോൾ വലിയ പ്രതീക്ഷകൾ ജയൻ സാറിനെ സ്നേഹിക്കുന്ന നല്ല മനസ്സുകൾക്കുണ്ട്. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം പോസ്റ്ററുകൾ വന്നു തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എറണാകുളം സരിത തിയേറ്ററിന് മുന്നിലുള്ള ശരപഞ്ജരത്തിന്റെ പോസ്റ്ററാണ്. ചിത്രത്തിൽ റോഷിക എന്റർപ്രൈസസ് ആണ് സിനിമ തിയേറ്ററുകളിൽ എത്തിക്കുന്നത് എന്നുള്ള വാർത്തകൾ കൂടി കാണാം. എന്തായാലും ജയൻ സാറിന്റെ ആ വലിയ തരംഗം വീണ്ടും ആഞ്ഞടിക്കാൻ ഒരുങ്ങുകയാണ്. Sarapanjaram സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരാളാണ് ആ സിനിമയിലെ പ്രധാന കഥാപാത്രമായി മാറിയിരുന്ന പി കെ എബ്രഹാം. ശാന്തതയും പക്വതയും മുഖമുദ്രയാക്കിയ ഒരു നടൻ. ഡോക്ടർ, ജഡ്ജി, പ്രിൻസിപ്പാൾ, പള്ളിയിലച്ചൻ, പത്രാധിപർ തുടങ്ങിയ വേഷങ്ങൾക്ക് ഏറെ അനുയോജ്യനായിരുന്നു ഇദ്ദേഹം. എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിലും തന്റെ രൂപഭാവങ്ങൾക്ക് ഇണങ്ങുന്ന കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ സജീവമായിരുന്നു അദ്ദേഹം. എഴുപതുകളിലെ നവതരംഗ സിനിമയ്ക്ക് ചുക്കാൻ പിടിച്ച പി എൻ മേനോന്റെയും കെ ജി ജോർജിന്റെയും ചിത്രങ്ങളിലൂടെയായിരുന്നു പി കെ എബ്രഹാം എന്ന നടൻ ശ്രദ്ധേയനാകുന്നത്. പി എൻ മേനോന്റെ ചായം, ഓടക്കുഴൽ, കെ ജി ജോർജിന്റെ സ്വപ്നാടനം, മണ്ണ് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ നടന വൈഭവം വെളിവാക്കുന്നതായിരുന്നു. എ വിൻസെന്റിന്റെ അനാവരണം, ഹരിഹരന്റെ Sarapanjaram എന്നീ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ നടനെ കൂടുതൽ ശ്രദ്ധേയമാക്കി. നമുക്കറിയാം, ഹരിഹരന്റെ ശരപഞ്ജരത്തിൽ അദ്ദേഹത്തിന്റെ മികച്ച വേഷവും നമുക്ക് കാണാൻ സാധിച്ചു. ഏതായാലും വീണ്ടും നമ്മളെല്ലാവരെയും ആ സുവർണയുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയാണ് റോഷിക എന്റർപ്രൈസസ്. മലയാള സിനിമാ മേഖലയിലെ നിത്യഹരിത ആക്ഷൻ തരംഗമായി നിൽക്കുന്ന, ഇന്നും യുവാക്കളുടെ ഹരമായി നിൽക്കുന്ന ഒരേ ഒരു സൂപ്പർ താരമാണ് ജയൻ. ആ ജയൻ സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് ശിരസ് നമിച്ചുകൊണ്ട് ഈ ചലച്ചിത്ര കാവ്യം Sarapanjaram ആധുനിക ഡിജിറ്റൽ സാങ്കേതിക മികവോടെ റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററുകളിൽ വെള്ളിത്തിരയിൽ അവതരിക്കുമ്പോൾ ഏപ്രിൽ ഇരുപത്തഞ്ച് എന്ന ദിവസം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കട്ടെ. ജയൻ എന്ന താരത്തിനെ വീണ്ടും ദർശിക്കുവാൻ, ആ ദർശന ഭാഗ്യം ലഭിക്കുവാൻ തിയേറ്ററുകളിൽ ചെന്ന് തന്നെ സിനിമ കാണുവാനുള്ള വലിയ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ. തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെടുന്ന സിനിമകളുടെ കൂട്ടത്തിൽ ഗംഭീര വിജയമായി Sarapanjaram മാറും എന്നുള്ള പ്രതീക്ഷകളോടുകൂടി തന്നെ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. Sarapanjaram എന്ന സിനിമയെക്കുറിച്ചും മുൻപും ഈ സിനിമ കണ്ടവരും അല്ലെങ്കിൽ തിയേറ്ററുകളിൽ ഈ സിനിമ കണ്ടവരുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മാത്രമല്ല, ജയൻ സാറിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഈ സിനിമ എന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജയൻ സിനിമ, ജയൻ കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. This is Pinto Angamaly signing out, Angamaly Diary.